ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിലെ ഏറ്റവും വലിയ ലഹരി മരുന്ന് വേട്ടയിലൂടെ പിടികൂടിയത് വമ്പൻ ലഹരി മരുന്ന് ശേഖരം. 2000 കോടിയിലേറെ രൂപ വിലമതിപ്പുള്ള ലഹരി മരുന്നുകൾ പിടികൂടി ഇന്ത്യയുടെ സമുദ്ര നിരീക്ഷണത്തിൽ ഒരു പൊൻതൂവൽ കൂടി ചാർത്തിയിരിക്കുകയാണ് Indian navy. Narcotics Control Bureau Indian നേവിയുടെയും ഗുജറാത്ത് ATSന്റെയും സഹായത്തോടെ നടത്തിയ ഓപ്പറേഷനിൽ പിടികൂടിയത് വമ്പൻ ലഹരിമരുന്ന് ശേഖരം. പാകിസ്ഥാനിൽ നിന്ന് ഗുജറാത്ത് തുറമുഖം വഴി കടത്താൻ ശ്രമിച്ച ലഹരിമരുന്നാണ് പിടികൂടിയത്. ആഗോള വിപണിയിൽ 2000 കോടിയിലേറെ രൂപ വിലമതിപ്പുള്ള ലഹരിമരുന്നുകളാണ് പിടികൂടിയത്. ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിലെ ഏറ്റവും വലിയ ലഹരിമരുന്ന് വേട്ടയാണിത്. 3089 കിലോ കഞ്ചാവ്, 158 കിലോ മെത്താംഫെറ്റമൈൻ, 25 കിലോ മോർഫിൻ എന്നിവയാണ് കടത്താൻ ശ്രമിച്ചത്. ഇതിന്റെ പാക്കറ്റുകളിൽ പാകിസ്ഥാനിൽ ഉൽപ്പാദിപ്പിച്ചവ എന്ന് രേഖപ്പെടുത്തിയിട്ടുണ്ട്. പാകിസ്ഥാൻ സ്വദേശികളെന്ന് സംശയിക്കുന്ന 5 ജീവനക്കാരുടെ ബോട്ടിലാണ് ഇവ ഇന്ത്യയിലേക്ക് കടത്താൻ ശ്രമിച്ചത്. സമുദ്ര നിരീക്ഷണം നടത്തുന്ന വിമാനം നൽകിയ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ പട്രോളിംഗ് നടത്തുകയായിരുന്ന ഇന്ത്യൻ നേവിയുടെ കപ്പലാണ് ഇന്ത്യൻ സമുദ്രാതിർത്തി കടന്നെത്തിയ ബോട്ടിനെ തടഞ്ഞുവെച്ച് പിടികൂടിയത്. ബോട്ട് പരിശോധിച്ചപ്പോൾ വൻതോതിലുള്ള മയക്കുമരുന്ന് അധികൃതർ കണ്ടെത്തി. തുടർന്ന് 5 ജീവനക്കാരെ അറസ്റ്റ് ചെയ്തു. ബോട്ടും മയക്കുമരുന്നും പിടിച്ചെടുത്തു. സംശയിക്കുന്ന പാകിസ്ഥാൻ ക്രൂ അംഗങ്ങളെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ ശേഖരിക്കുന്നതിനും മയക്കുമരുന്നിന്റെ ഉറവിടം എവിടെയാണ് എന്ന് കണ്ടെത്തുന്നതിനും അന്വേഷണം തുടരുകയാണ്. കടൽക്കൊള്ളക്കാർ പിടിച്ചു കെട്ടിയിട്ട് ബന്ദിയാക്കിയ 19 പാകിസ്ഥാനി പൗരന്മാരെ രക്ഷപ്പെടുത്തി ഇന്ത്യൻ നാവികസേന ലോക ശ്രദ്ധ നേടിയത് കഴിഞ്ഞ മാസമാണ്. അറബിക്കടലിൽ സമാനതകളില്ലാത്ത ഓപ്പറേഷനാണ് ഇന്ത്യൻ നേവി ഇതിലൂടെ നടത്തുന്നത്. കഴിഞ്ഞ ദിവസം ബ്രിട്ടീഷ് എണ്ണക്കപ്പലിനെ ഹൂതി ഇസ്ലാമിക ഭീകരന്മാരുടെ ആക്രമണത്തിൽ നിന്നും ഇന്ത്യൻ നേവി രക്ഷിച്ചിരുന്നു. 21 പേരെ കത്തുന്ന കപ്പലിൽ നിന്നും സാഹസികമായി രക്ഷിച്ച് കപ്പലും രക്ഷപ്പെടുത്തി. ഇറാന്റെ കപ്പൽ രക്ഷപ്പെടുത്തിയിരുന്നു. സൊമാലിയൻ കടൽക്കൊള്ളക്കാർ റാഞ്ചിയ കപ്പലിൽ നിന്നും പാകിസ്ഥാനികളായ 19 പൗരന്മാരെയാണ് ഇന്ത്യൻ നേവി രക്ഷപ്പെടുത്തി താരമായത്. ഇറാന് പിന്നാലെ പാകിസ്ഥാനെയും രക്ഷിച്ച ഇന്ത്യൻ നേവിയുടെ മനുഷ്യത്വം ശ്രദ്ധയായി. ഇന്ത്യയിലെ കേന്ദ്ര സർക്കാരും അത് നയിക്കുന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ കരുത്തും നല്ല മനസ്സുമാണിത്. ഇങ്ങനെ പറഞ്ഞാൽ ജിഹാദികളും സുഡാപ്പികളും ഇനിയും സമ്മതിക്കില്ല. മോദിയാണോ ഇന്ത്യൻ സൈന്യമല്ലേ പാകിസ്ഥാൻ കപ്പലും ഇറാൻ കപ്പലും രക്ഷിച്ചത് എന്ന് ചോദിക്കും. എന്നാൽ മോദിയുടെ നയമാണ് നടപ്പാക്കുന്നത്. മോദി ഒരു വാക്ക് പറഞ്ഞാൽ സൈന്യം നയം മാറ്റും. കേന്ദ്ര സർക്കാരിന്റെ അനുമതിയില്ലാതെ കടലിലോ കരയിലോ ഒരു ഓപ്പറേഷനും നടക്കില്ല. മാത്രമല്ല, ഇത്തരത്തിൽ നേവി ഓപ്പറേഷൻ നടത്തുമ്പോൾ അതിന്റെ കൺട്രോളും ദില്ലിയിൽ തന്നെയാണ്. പാകിസ്ഥാൻ ആകട്ടെ ഇന്ത്യയിലെ ആളുകളെ സ്ഫോടനത്തിൽ കൊല്ലാൻ ശ്രമിക്കുന്നു. ഇന്ത്യൻ പട്ടാളക്കാരെ ഭീകരരെ അയച്ചു കൊല്ലുന്നു. ഇന്ത്യൻ മിലിറ്ററി ക്യാമ്പുകളിലേക്ക് പാക് ചാവേർ ബോംബേറുകൾ സ്ഫോടനം ഉണ്ടാക്കുന്നു. ചതിയുടെ മൂർധന്യ ഭാവമാണ് പാകിസ്ഥാൻ. പക്ഷെ പാകിസ്ഥാനോട് ഇന്ത്യ എപ്പോഴും കാണിക്കുന്ന മാനുഷികമായ സഹായം ഈ ഒരു സംഭവത്തിലൂടെ ലോകത്ത് അമ്പരപ്പും കയ്യടിയുമാണ് ഉണ്ടാക്കിയത്. ഇന്ത്യൻ നാവികസേന സൊമാലിയയുടെ കിഴക്കൻ തീരത്ത് കടൽക്കൊള്ളയുടെ ശ്രമവും പരാജയപ്പെടുത്തിയിരുന്നു. INS Sumitra എന്ന പട്രോൾ കപ്പൽ 11 സൊമാലിയൻ കടൽക്കൊള്ളക്കാരിൽ നിന്ന് പാകിസ്ഥാനികൾ ഉൾപ്പെട്ട മത്സ്യബന്ധന ബോട്ട് തിരിച്ചുപിടിക്കുകയായിരുന്നു. ഇന്ത്യൻ നേവിയുടെ പടക്കപ്പൽ എത്തുമ്പോൾ 19 പാകിസ്ഥാനികളെയും സൊമാലിയ കൊള്ളക്കാർ കെട്ടിയിട്ടിരിക്കുകയായിരുന്നു. തുടർന്ന് സൊമാലിയ തീരത്തേക്ക് ഈ കപ്പൽ കൊണ്ടുപോകുന്ന വഴിക്ക് ഇന്ത്യൻ നേവിയുടെ INS Sumitra യുദ്ധക്കപ്പൽ തടഞ്ഞു. ഇതോടെ വന്ന ബോട്ടിൽ കടൽക്കൊള്ളക്കാർ ജീവനും കൊണ്ട് ഓടുകയായിരുന്നു. പറഞ്ഞു വരുന്നത് ഇന്ത്യൻ നേവിയുടെ സന്നദ്ധ സേവനത്തെക്കുറിച്ചാണ്. കടലിൽ സദാ ജാഗരൂകരാണ് ഇന്ത്യൻ നേവി. അതുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിലുള്ള ദേശവിരുദ്ധ പ്രവർത്തനങ്ങളും അതുപോലെ കടൽ കൊള്ളക്കാരിൽ നിന്നും മറ്റു രാജ്യത്തിലെ ജീവനക്കാരെ വരെ രക്ഷിക്കാൻ ഇന്ത്യൻ നേവിക്ക് സാധിക്കുന്നത്. ഇന്ത്യൻ നേവി ഇന്ത്യയുടെ അഭിമാനമാണ്. News desk Karma News.